നവംബർ പത്തൊൻപതാം തീയതി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ധനസഹായം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതോടൊപ്പം തന്നെ തുക ലഭിക്കാത്തവരുണ്ട് എങ്കിൽ അവരെ കൂടി ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്ന electronic K Y C, land seeding, Aadhaar bank account seeding ഈ കാര്യങ്ങൾ പൂർത്തീകരിച്ച കർഷകർക്കാണ്, അതും നിസ്സാര സമയത്തെ പ്രോസസ്സിങ് മാത്രമേ ഇതിനൊക്കെ ഉള്ളൂ. ഈ ഒരു കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചവർക്കാണ് ഇപ്പോൾ രണ്ടായിരം രൂപ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് കൂടാതെ മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. അർഹതയുള്ള വ്യക്തികൾക്കാണ് ഇത് നൽകുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയായിരുന്നു അങ്ങനെയുള്ള അറിയിപ്പുകളൊക്കെ വന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ കർഷകർ രജിസ്റ്റർ ചെയ്യണമെന്നൊരു അറിയിപ്പ് കൂടി പിന്നീട് നൽകി. അതിനുശേഷം അത് താൽക്കാലികമായിട്ട് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി കർഷകർ അത് പൂർത്തിയാക്കാനുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ നിലവിൽ രണ്ടായിരം രൂപ ലഭിക്കുന്ന കർഷകരോട് അവരുടെ ഇലക്ട്രോണിക് കെ വൈ സിയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നത്. മറ്റൊന്നും വേണ്ടിയല്ല, നിലവിൽ ഇത്തരത്തിൽ കർശന പരിശോധനകളുടെ ഭാഗമായിട്ട് ഓരോ കർഷകരെയും കൃത്യമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വാലിഡേറ്റ് ചെയ്യുമ്പോൾ ചിലരെ അനർഹരുടെ ലിസ്റ്റിലേക്ക് കയറി കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ വീണ്ടും ഇ കെ വൈ സി ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അതായത് റീ കെ വൈ സി ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അങ്ങനെ വരുമ്പോൾ നിസ്സാര സമയമേ എടുക്കുന്നുള്ളൂ. ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനത്തിലൂടെ നമുക്കിത് പൂർത്തീകരിക്കാം. അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ ബയോമെട്രിക് സംവിധാനത്തിലൂടെ അല്ലെങ്കിൽ ഫേസ് ഒതൻറ്റിക്കേഷനിലൂടെ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നിസ്സാര സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇത് ഒന്നുകൂടി ചെയ്യുന്നതിന് വേണ്ടിയാണ് കർഷകരോട് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എല്ലാ കർഷകരോടുമല്ല, നിലവിൽ ഇങ്ങനെയുള്ള കർഷകരുടെ സ്റ്റാറ്റസ് അറിയണമെങ്കിൽ നമ്മൾ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നമ്മൾ ഈ ഇ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടിയുള്ള അതേ ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുക്കുക. ആധാർ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ ഇ കെ വൈ സി ചെയ്തിട്ടുള്ളത് നിലവിൽ അത് ആക്റ്റീവായി തുടരുകയാണ് എങ്കിൽ E K Y C already done എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനത്തിലൂടെയെല്ലാം ഇത് പൂർത്തീകരിക്കാനുള്ള സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് തുടർന്നുള്ള ഗഡുക്കളും തടസ്സമില്ലാതെ ലഭിക്കുകയും ചെയ്യും. യഥാർത്ഥ കർഷകരെ തിരിച്ചറിയുന്നതിന് വേണ്ടി നിരവധി പ്രക്രിയകളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. പലരും രണ്ടായിരത്തി പത്തൊൻപതിലെ രേഖ ഹാജരാക്കിയ ആനുകൂല്യം വാങ്ങിയിട്ടുണ്ട് എന്ന്, അതിൽ ചിലരൊക്കെ ഒന്നിലധികം, അതായത് ഒരു റേഷൻ കാർഡ് തന്നെ ഒന്നിലധികം ആളുകൾ ആനുകൂല്യം വാങ്ങിയിട്ടുണ്ട് എന്ന്, അതോടൊപ്പം ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന നിരവധി പേർ കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യം വാങ്ങുന്നുണ്ട് എന്നൊക്കെ കേന്ദ്ര സർക്കാർ കണ്ടെത്തി കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കർശന പരിശോധനകളും ആളുകളെ എങ്ങനെ കണ്ടെത്തി കൃത്യമായിട്ട് അവരുടെ പുനഃപരിശോധന ഉൾപ്പെടെ ഇപ്പോൾ നടത്താറുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പരിശോധനകൾ നടത്തുമ്പോഴാണ് സാധാരണക്കാരായ കർഷകർക്കും ഇത്തരത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ചില കർഷകർക്ക് വീണ്ടും റീ കെ വൈ സി ചെയ്യേണ്ട സാഹചര്യം വരുന്നത്. കർഷകർക്ക് സിമ്പിൾ സ്റ്റെപ്പിലൂടെ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി തന്നെ ഇത് ചെയ്യാൻ സാധിക്കും.
അത് ഇത്തരത്തിൽ വന്നിട്ടുള്ള ചില പിഴവുകളൊക്കെ മൂലമാണ്. അതുകൊണ്ട് തന്നെ Re-KYC ചെയ്യാൻ നിർദ്ദേശിക്കുന്ന കർഷകർ അത് എത്രയും വേഗം ചെയ്ത് തീർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. കിസാൻ സമ്മാൻ നിധിയെ തുടർന്ന് അങ്ങോട്ടും നമുക്ക് ഓരോ ഇൻസ്റ്റാൾമെൻറ്റുകളും ലഭിക്കേണ്ടതാണ്. അപ്പോൾ ഈ സഹായങ്ങൾ നമ്മൾ വേണ്ട എന്ന് വെക്കരുത്. ഈ കാര്യങ്ങൾ അത് കൃത്യമായിട്ട് നമ്മളൊന്ന് പരിശോധിക്കുക. നമ്മളുടെ ഭാഗത്ത് നിന്ന് ചെയ്യണമെങ്കിൽ അത് പൂർത്തിയാക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ AgriStack farmers registry, farmers I D എടുക്കുന്ന കാര്യങ്ങളിൽ പുതിയ അറിയിപ്പ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ അത് ആകുന്ന സമയത്ത് വീഡിയോയിലൂടെ ആ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ അതിനുവേണ്ടി ഓൺലൈൻ സർവീസ് സെൻറ്ററിലേക്ക് പോകേണ്ട ആവശ്യമില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.